ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്ര പോയി, യാത്ര എന്നല്ല, ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മുണ്ടായാലാണ് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. അമ്മയ്ക്ക് നടക്കാൻ വയ്യ, അപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ട്, ഫാമിലിയൊക്കെ. ഹസ്ബൻഡിൻ്റെ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. മൂന്ന് ചേച്ചിമാരാട്ടോ ഹസ്ബൻഡിന്. അതിലത്തെ മൂത്ത ചേച്ചിയുടെ മോള് ഡോക്ടറായി. അതിൻ്റെയൊക്കെ ഒരു സെലിബ്രേഷൻ സെലിബ്രേഷൻ എല്ലാവരും ഒത്തുകൂടൽ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടോ. ഇതാ ഒരുത്തൻ കണ്ട കണ്ണട, ഇതിവിടെ ഉള്ളതാണ് കേട്ടോ.
ലൈറ്റ് എത്തണ കണ്ണാട ഇത് ലൈറ്റ് എത്തണ ലൈറ്റ്
എന്താട്ടാ ചേച്ചിയുടെ മോള് കിടക്കുന്നു. യെസ്, ബാക്കി ഒരു ചേച്ചി കൊണ്ട് വരാണ്ട്. ആ ചേച്ചി വന്നിട്ട് കാണിച്ചു തരാം.
ഇങ്ങനത്തെ ചുവരല്ല എൻ്റെ മാഷ്. അമ്മ എങ്ങനെ ഓഫാക്കാം?
എന്ത് അയ്യോ, ഈശ്വര.
ആ മേലെ അമർത്തിയാ മതിയല്ലോ. അമ്മ മാ എന്റെ മാഷിനകത്ത് അങ്ങനത്തെ ചുവരല്ല.
ഇപ്പം ഞങ്ങൾ പുഴ കാണാൻ വന്നിട്ടാണ്. ഇത് മൊയ്തീൻ കടവാണ് കേട്ടാ. ഇതാണ്ടോ, ഇത് അയ്യപ്പൻ്റെ അമ്പലമാണ് നേരെ ബാക്കിലുള്ളത്. എല്ലാവരും വന്നിട്ടുണ്ട് കാണാൻ, പുഴ കാണാൻ. മൊയ്തീൻ കടവാണ്. അത് ഇത് മഴ പെയ്തിട്ട് ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നേ. എല്ലാവരും ഉണ്ട് കേട്ടോ. അതാ യാഗ ബേബി അവിടെ ചേച്ചിയുടെ കുട്ടികളെടുത്തുന്നു. ഇതാ മൂന്ന് ചേച്ചിമാർ എല്ലാവരും കേട്ടോ. ഇതെല്ലാവരും കയറി പോവാണേ. ഇതാണ് കേട്ടോ മൊയ്തീൻ കടവ്. ഇതാ പുഴ, ഞങ്ങളുടെ ഭാരതപ്പുഴ. ഇതാ എല്ലാവരും കയറി പോണു, എല്ലാവരും കയറി പോണു മൊയ്തീൻ കടവിൽ കേട്ടാ. ഞങ്ങൾ അപ്പുറത്തെ കടവിലേക്ക് പോവാണേ. അയ്യോ, ഇതാ ഞങ്ങളിപ്പോൾ അപ്പുറത്തെ കടയിലെത്തി, കടവിലെത്തിട്ടോ. കടയിൽ എന്നാ പറയണത്. ഇതാ അവിടെ നിന്നാണ് ഇപ്പം ഞങ്ങൾ വന്നത്. ഇതാ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഇതാ യാഗ ബേബി ട്ടാ ചേച്ചിമാര്. അതാ അമ്പടി കുഞ്ഞ് അവിടെ ഫ്രണ്ടിൽ അമ്പടി അതാ കഴുത്തിൽ തോർത്തണ്ടിട്ടുണ്ട്. ബ്ലാക്ക് മൂത്ത ചേച്ചിയുടെ കുട്ടിയാട്ടോ, ഡോക്ടർ ബാഗ് കഴിഞ്ഞതാണ്.
ആ, അവരിപ്പോ കുളിക്കാൻ വെച്ചിട്ട് വന്നതാണ് രണ്ടാളും. അവിടെ പോയോ?
ഏറ്റം വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ നോക്കിയൊക്കെ നിറയെ ഉരുളൻ കല്ലുകളാണ്, ഉരുളൻ കല്ലുകൾ. രണ്ടാളിവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് നീന്താൻ. അതുകൊണ്ട് നിർത്ത്. എന്തുവാ?
മൂന്നിന്റെ മൂട് നനയണ്ട.
ശക്തി കുഞ്ഞു ശക്തി ഈ വെള്ളത്തിക്ക് നോക്കുക. ഏഴുമണിയായിട്ടോ. ചന്ദ്രനൊക്കെ അമ്മാളത്തെ അമ്പിളിമാമനുണ്ട്. അമ്പിളിമാമൻ ഇതൊരുത്തി കളിമണ്ണൊക്കെ പൊറുക്കുന്നുണ്ട് കേട്ടോ ശില്പ. ഇതാ ഇവിടെ ഒരാൾ ഉറങ്ങണം കേട്ടോ. ഉറങ്ങണേ, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഓരോരുത്തരും ഓരോ ഫോണിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.